അപ്പോൾ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്, എന്താണ് പുതിയ വിശേഷങ്ങളൊക്കെ എന്താണ്?
എന്താ പറയണ്ടേ?
പുതിയ വിശേഷം എന്താ? ഞങ്ങൾ വീട്ടിൽ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുന്നു. ഞങ്ങൾ എല്ലാവരും എല്ലാവരും റെസ്റ്റിങ്ങാണ്.
അതെ, അതാണ് പുതിയ പുതിയ വിശേഷങ്ങൾ. ഞങ്ങൾ തിരിച്ച് കിളി പിടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ കുറേ പ്രൊജക്റ്റിൻ്റെ ഒക്കെ ഇടയിലാണ്. പിന്നെ ഇപ്പം ഇപ്പം കുറേ ഇന്റർവ്യൂ ഒക്കെ കൊടുത്തായിരുന്നല്ലേ?
ആ ഒന്ന് രണ്ട് ഇന്റർവ്യൂ മാത്രം കൊടുത്തിട്ടുണ്ട്, ബാക്കി ചെയ്തിട്ടില്ല.
ആ അത് Abhishek the exclusive interview ഒന്ന് രണ്ട് ഇത് കൂടുതൽ പ്രതീക്ഷിക്കരുത്. സോറി അഭിഷേക്, നമ്മൾ ബിസിയാണ്.
ആ ദൈവമേ. അപ്പം വേറൊന്നുമില്ല, എല്ലാവരും റെസ്റ്റിംഗ് ഒക്കെയാണ്. അപ്പം നമുക്കിങ്ങനെ ഏഷ്യാന്റെ പ്രോഗ്രാം വന്നാൽ നമ്മളെല്ലാവരും ദുബായിക്ക് പോവാം.
ദുബായിക്ക് പോവാണ്.
ടോപ്പ് ഫൈവിലുള്ള എല്ലാവരും ഉണ്ട്.
ആ അത് ടോപ്പ് ഫൈവിലുള്ളവർ എല്ലാവരും ഉള്ള അല്ലേ?
ആ അതെ.
ടോപ്പ് ഫൈവിലുള്ള എല്ലാവരും ഉള്ള ഒരു ഷോ ആണ്.
അപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു ഗംഭീര വരവേൽപ്പൊക്കെ കഴിഞ്ഞിട്ട് എയർപോർട്ടിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉള്ളൊരു ഫീൽ എന്താണ് ശരിക്കും?
അപ്പോൾ സന്തോഷം, ഏ, ഞാൻ ആഗ്രഹിച്ച ഒരു ലൈഫാണ്. അപ്പോൾ അത് കിട്ടിയത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ബാക്കി ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് സിനിമകളൊക്കെ ചെയ്യാന്നുള്ളതാണ്. അതും ഏകദേശം ഇങ്ങനെ ഓക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെ നമ്മൾ ചേസ് ചെയ്തുകൊണ്ടിരിക്കുക, ഡ്രീംസ് ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ഒരു ഡ്രീം ആയിരുന്നു ബിഗ് ബോസ്, അത് കിട്ടി. ഇനി നെക്സ്റ്റ് ഡ്രീം ചേസ് ചെയ്യുക എന്നുള്ളതാണ്, അത് ചെയ്യുന്നത്.
ബ്രോ എന്താണ് പറയുന്നത് ബിഗ് ബോസിന് ശേഷം ലൈഫ്?
ബിഗ് ബോസിന് ശേഷം ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, എൻ്റെ എൻ്റെ ഇപ്പം ഇതിനു മുന്നേ മുടിയെന്ന പേരിൽ നമ്മളൊരു ക്യാരക്ടർ ചെയ്ത് അതുവഴി ഫേമസ് ആയ ആൾക്കാരെ അറിയപ്പെടുന്ന വേറൊരു ഫീല്. ഇപ്പം ഇത് എൻ്റെ ക്യാരക്ടറിൽ എന്നെ ഋഷി എന്ന എൻ്റെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടിട്ട് വരുന്ന ആൾക്കാരപ്പോൾ അപ്പോൾ അത് അതൊരു ഫെയിം മാത്രമല്ല, അത് വേറെ എന്നെ സംബന്ധിച്ചിടത്തോളം വേറൊരു പുതിയ വൈബാണ്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമാണ്. പിന്നെ വേറെ കുറേ പ്രൊജക്ട്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ പറയുന്ന പോലെ തന്നെ ഏഷ്യനെറ്റിൻ്റെ കുറേ ഷോസും ആ കാര്യത്തിനൊക്കെ ഓട്ടത്തിന് പുറത്താണ്. അപ്പോൾ അതിലൊരു പരിപാടിയാണ് ഇപ്പോൾ ഞങ്ങൾ ദുബായിലോട്ട് പോണത്. അപ്പോൾ
എന്താണ് ബ്രോ ബ്രോയുടെ വക എന്താ ഡാൻസ് ആണോ?
ഡാൻസ് എവിടെ പോയാലും എന്തിനു പോയാലും ഡാൻസ് അവർ കളിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ കളിക്കണം. ഞാൻ മറ്റേ ഫ്രീ സ്റ്റൈലർ ആണല്ലോ. ഇത് ഡാൻസല്ലേ, നമ്മുടെ ചാറ്റിൻ്റെ ചാറ്റ് ഷോയാ, ചാറ്റ് ഷോ.
ചാറ്റാണ്, ചാറ്റ് ചാറ്റ് ഷോ.
ചിലപ്പോൾ ഡാൻസ് കളിക്കാൻ പറയും, ഇപ്പോൾ നമ്മൾ ഡാൻസ് കളിക്കും. നമ്മൾ ഫ്രീ സ്റ്റൈലർ ആണല്ലോ, സ്പോട്ട് ഡാൻസർ ആണല്ലോ, കുഴപ്പമില്ല.
ഈ ഏഷ്യാനെറ്റ് ഒരു ബിഗ് ബോസിലൂടെ നിങ്ങൾക്കൊരു ചേഞ്ച് വന്ന ലൈഫിൽ ഇപ്പോഴും കരിയറിൽ ഗ്രോത്തിന് വേണ്ടി ഏഷ്യാനെറ്റ് നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ശരിക്കും?
ഉണ്ട് ഉണ്ട്. എൻ്റെ എന്നുവെച്ചാൽ ഞാൻ ഏ, വരുന്നതിന് മുമ്പ് എന്നെ അങ്ങനെ ആൾക്കാർ അറിയുന്നൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ആൾക്കാർ അറിയപ്പെടുന്നുണ്ട്. അപ്പം അത് വലിയൊരു ചേഞ്ച് തന്നെയാണ്. ഇനിയിപ്പം ബാക്കി അത് ഇതും വെച്ചിട്ട് ബാക്കി മുമ്പോട്ട് നമുക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. അതും ഒരു ചേഞ്ച് തന്നെയാണ്. നേരത്തെ നമ്മൾ അവസരങ്ങൾ ഒരുപാട് തേടി പോകേണ്ട ഉണ്ടായിരുന്നു. ഇപ്പം കുറച്ചൊക്കെ നമുക്ക് ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്നാലും നമ്മൾ കുറച്ചുകൂടെ അവസരങ്ങൾ തേടി പോകുന്നതിൽ ഒരു ഇച്ചിരി എഫേർട്ട് കുറഞ്ഞു, അതേ ഉള്ളൂ.
അതെ, അത് സത്യം.
എഫേർട്ട് കുറഞ്ഞു, അതേ ഉള്ളൂ.
ഈ സിനിമ ആയിരുന്നല്ലോ ശരിക്കും മോഹിച്ച് നിന്നത്.
ആ
അപ്പോൾ സിനിമ എന്നുള്ള പുതിയ അവസരങ്ങളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയോ?
ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ഡിസ്കഷനൊക്കെ നടക്കുന്നുണ്ട് ഇപ്പം. അതിപ്പം പതുക്കെ പതുക്കെ ഓരോന്ന് അനൗൺസ് ചെയ്ത് തുടങ്ങും നമ്മൾ.
ഹലോ,
ബൈ.
Okay, <laughs> set.
അപ്പോൾ ഞങ്ങൾ പോട്ടെ, സെറ്റല്ലേ?
ആ
Okay.
Okay.
Photo എടുക്കാനാ എന്താ പറ?
ബാക്കിയുള്ളവരൊക്കെ എപ്പോഴാണ് വരുന്നത്?
ഒരു ഐഡിയ ഇല്ല. ഞാൻ ഇവനെ മാത്രം വിളിച്ച് ഇവനെ വിളിച്ചോണ്ടെങ്കിൽ പോകുന്നു. ബാക്കിയൊന്നും ഒരു ഐഡിയ ഇല്ല,
ഒരു ഐഡിയ, സത്യം അതാണ്, നമ്മളൊരു ഐഡിയ ഇല്ലാതെ വേറെ സ്ഥലത്ത് വന്നിട്ട് നമ്മളിങ്ങനെ ഐഡിയ ഒക്കെ പിടിച്ചോണ്ടിരിക്കുകയാണ്.
ഒരു ഐഡിയ ഇല്ല നമുക്ക്.
അൻസിബേനെ കണ്ടില്ല വന്നിട്ട്?
ആ കണ്ടു, പിന്നെ അതൊക്കെ കണ്ടു.
പിന്നെ ഞങ്ങൾ കണ്ടു,
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൂടാറുണ്ട്. അത് കുഴപ്പമില്ല.
ക്യാമറ ആണെന്നില്ല,
ക്യാമറ കാണും.
അതാണ് കിട്ടി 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 കിട്ടി.
ഞാൻ എടുത്താ.